ഐക്കല്ല്, ഏലസ്, ഉറുക്ക്, മന്ത്രം, തന്ത്രം, ഇതൊക്കെ ആരാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? റസൂൽ പഠിപ്പിച്ചത് രോഗം വന്നാൽ നിങ്ങൾ ചികിത്സിക്കണം, തദാവൗ, നിങ്ങൾ ചികിത്സിക്കണം. ഫൈനല്ലാഹ ലം യൻസിൽ ദാഅൻ ഇല്ലാ അൻസല ലഹു ദവാ. അള്ളാഹു ഒരു രോഗം ഇറക്കിയിട്ടുണ്ടോ അതിന് പ്രത്യൗഷധവും ഇറക്കിയിട്ടുണ്ട്. ആ ഔഷധം കണ്ടെത്തി ചികിത്സിച്ചാൽ ബരിഅ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം രോഗം സുഖപ്പെടുന്നതാണ്. എന്നിട്ട് പകരം ഇവരെന്താ ചെയ്യുന്നത്? ഒരു തങ്ങളെടുത്ത് പോകും, അവിടുന്ന് ഒരു നൂല് ഒന്ന് കെട്ട്, ഒരു കെട്ട്, എന്നിട്ടത് കയ്യിൽ കെട്ടും അല്ലെ? ഐക്കല്ല്, ഏലസ്, ഉറുക്കെന്നൊക്കെ പറഞ്ഞ എന്താ അതിനകത്ത് ഉണ്ടാവുക? ഒരു കഷ്ണ കടലാസ് എടുത്തിട്ട് കെട്ട്, കുട്ടികൾ ടൈം ടേബിളിൽ വരയും പോലെ തെലങ്കും പലങ്കും വരയാ, അലിഫ് ലാമ് അലിഫ് റാ എന്നൊക്കെ എഴുതുക, എന്നിട്ട് ഹോമിയോപ്പതിക്കാരെ ഗുളികപ്പൊതി മുളച്ചതായി മടക്കുക, എന്നിട്ട് മെഴുകിൽ പൊതിഞ്ഞ തുണിയിലാക്കുക, എന്നിട്ട് നൂല് ചുറ്റുക. ഇതാണ് ഐക്കല്ല്, ഏലസ്. അത് സ്വർണത്തിനുള്ളിലാക്കിയാലും വെള്ളിന്റെ ഉള്ളിലാക്കിയാലും കടലാസിനുള്ളിലാക്കിയാലും ഒക്കെ സാധനം ഇത് തന്നെയാണ്. കുഴിപ്പുടിച്ചാലും അതന്നെ, വയറ്റുന്നോ കുടിച്ചാലും അതന്നെ, ഭർത്താവ് ഗൾഫിലുള്ളപ്പോ പ്രേമം പൊളിയാതിരിക്കാൻ കൊടുക്കുന്ന ഐക്കല്ലും അതന്നെ, കാളമൂട്ടിന് പോകുന്ന പോത്തിന്റെ അരയിൽ കെട്ടുന്ന അതന്നെ, ഊർച്ച മരത്തുമ്പോ കയറണ ഇരിക്കാലി പോത്തിന്റെ അരയിലും അതന്നെ. കണ്ട നിങ്ങള്?
കേട്ടങ്ങള്
എന്നിട്ട് പറയാനാണ് ഞങ്ങള് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്.
ഇപ്പൊ സംസ്കാരം തിരിഞ്ഞങ്ങൾക്ക് എന്തൊക്കെയാ ഈ നടി പറഞ്ഞിട്ട് എവിടേക്കൊക്കെ പോകുമ്പോഴാ പൈക്കല് കെട്ടലെന്നാ പറഞ്ഞ് എന്നിട്ട് എന്താ ഇപ്പൊ അതൊക്കെ പൊളിഞ്ഞ്? അല്ല, അങ്ങനെ പറയാൻ പറയല്ല, ചില വിഷയങ്ങളൊക്കെ പൊളിഞ്ഞല്ലോ. ഈ ഐക്കല് എവിടുന്നെങ്കിലും വാങ്ങിയാൽ ശരിയാവൂല, വാങ്ങേണ്ടോടത്തുനിന്ന് വാങ്ങണം. എന്നിട്ട് ഇയാളെന്നെ പറയുന്നുണ്ട് ഉറക്കത്തിന് കുട്ടിച്ച മന്ത്രിച്ചു ഊതണം. പിന്നെ ഇയാളിനെ ജിദ്ദി പോയിട്ട് അടിച്ചിറക്കിയ കഥ പറയുന്നുണ്ട്. അപ്പൊ ഒരാൾ ചോദിക്കുന്നുണ്ട്, ആ ചൈത്താനെ തങ്ങൾക്ക് എങ്ങനെ തിരിഞ്ഞേന്ന്? അപ്പൊ മൂപ്പര് മന്ത്രിച്ചൂതി മന്ത്രിച്ചൂതി കൊടുത്ത് വേദന കാണിച്ച് അങ്ങനെയൊക്കെ തിരിഞ്ഞേന്ന്. എന്നാ ഷാർജ ഷേഖ് ഇപ്പൊ പറയണ കാര്യങ്ങള് ആത്മീയ ചികിത്സ ചികിത്സ ഉണ്ട് കൂട്ടരെ, മരുന്ന് മാത്രമല്ല ചികിത്സയുണ്ട് എന്ന് സാക്ഷാൽ ഹുസൈൻ സലഫി ഷാർജ ഷേഖ് അയാൾ പറയുന്നത് കേട്ടോളൂ.
അല്ലെങ്കിൽ റുഖിയത്തു ശർഇയ്യ, ഇസ്ലാം അനുവദിച്ച രീതിയിലുള്ള ശർഇയ്യായ മന്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് രോഗിയായ ആളുകൾക്ക് വേണ്ടി ചെയ്യാവുന്ന കാര്യമാണ്, വിഷബാധയേറ്റ മനുഷ്യന് വേണ്ടി ചെയ്യാവുന്ന കാര്യമാണ്, സിഹിർ ബാധിച്ചിട്ടുള്ള മനുഷ്യന് വേണ്ടി ചെയ്യാവുന്ന കാര്യമാണ്, അസൂയാലുവിന്റെ അസൂയക്ക് പ്രേരണമായിട്ടുള്ള ആ രീതിയിലുള്ള കാര്യങ്ങൾക്ക് നിമിത്തമായ ആളുകൾക്ക് പ്രാർത്ഥിക്കാവുന്ന മന്ത്രങ്ങളാണ്. ഇനി ഒരു രോഗവുമില്ലെങ്കിൽ തന്നെയും ദിനേന എന്നോണം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ഭാവിയിൽ നമുക്ക് വരാനിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും ഉപദ്രവങ്ങളെയും തടുക്കുവാനും അള്ളാഹുവിങ്കൽ നിന്ന് എല്ലാ രൂപത്തിലുള്ള കാവലുകളും കിട്ടുവാനും പൈശാചികമായ ശർറുകളിൽ നിന്ന് മോചനം നേടുവാനും അതാ ദിനേന എന്നോണം ദിക്റുകളും ദുആകളുമൊക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നു.
ഇനി അതിന്റെ രൂപങ്ങളാണ്, എങ്ങനെയൊക്കെയാണ് ഇപ്പൊ ആ ദിക്ർ ഉപയോഗപ്പെടുത്തേണ്ടത്. അതാ തൃപ്തി ബന്ധിച്ചിട്ട് കൊടുത്തൊരു മൂന്നാലങ്ങ
മരുന്ന് അള്ളാഹു ഒരു കാരണമായി രോഗശമനത്തിന് നിശ്ചയിച്ചതുപോലെ അതാ വിശുദ്ധ ഖുർആനിലൂടെ അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളിലൂടെ ചില ദിക്റുകളും ദുആകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ശമനത്തിന്റെ കാരണമായി കൊണ്ട് നിശ്ചയിച്ചിരിക്കുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ തന്നെ സ്വഹാബിമാര് ഫാത്തിഹ രോഗശമനത്തിന് വേണ്ടി മന്ത്രിക്കാറുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, അതുപോലെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അതുപോലെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഇവയുൾക്കൊള്ളുന്ന മുഅവ്വദത്തൈൻ എന്നറിയപ്പെടുന്ന ഈ രണ്ടധ്യായങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ അവിടുത്തെ മന്ത്രങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നല്ല നിങ്ങള് ഇത് പാണക്കാട് തങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നല്ല, ഖലീദ ഉപയോഗിക്കുന്നുണ്ടെന്നല്ല, റസൂലുള്ളാഹി തങ്ങൾ മന്ത്രിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എവിടുന്ന് ഇപ്പൊ വയ്യ കിട്ടി? ഇതുവരെ ഇതല്ല ശിർക്ക് കിർക്ക് അന്ധവിശ്വാസം തന്നെ നടത്തിയത് തീർന്നിട്ടില്ല. ഒന്നുകൂടെ ആ മന്ത്രിച്ചിട്ടു
അലൈഹി വസല്ലം അത് വേദന ഉണ്ടാകുമ്പോഴും ചെയ്യും. പ്രയാസം ഉണ്ടാകുന്ന അവസരത്തിൽ നമുക്കൊരു പ്രയാസം തോന്നുകയാണ്, വിഷമം തോന്നുകയാണ്, നമ്മുടെ ശാരീരികമായിട്ട് വേദന തോന്നുകയാണ്, അല്ലെങ്കിൽ മാനസികമായി പ്രയാസം തോന്നുകയാണ്. എന്താ ചെയ്യേണ്ടത്? എന്താണ് ചെയ്യേണ്ടത്? ഇതാ ഈ ഇഖ്ലാസ് മുഅവ്വദത്തൈനിയൊക്കെ പാരായണം ചെയ്ത് ശരീരത്തിൽ ഊതി നമുക്ക് തടവാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു തരുന്നു. അവിടുത്തെ മന്ത്രങ്ങളുടെ രീതികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഒരിക്കൽ പ്രവാചകൻ രോഗിയായി കിടക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സമീപിക്കുകയാണ്. ആരാണ് വരുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാം, മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വരികയാണ്. എന്നിട്ട് റസൂലുള്ളാഹിനോട് ചോദിക്കുന്നു, യാ മുഹമ്മദ് ഇസ്തകൈത്, എന്താണ് നബിയെ സുഖമില്ല അല്ലേ, അസുഖമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അതെ, ഞാൻ സുഖമില്ല. ഖാല, ആ നേരത്ത് ജിബ്രീൽ അലൈഹിസ്സലാം അതാ മന്ത്രിക്കുകയാണ്, ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി ശൈഇൻ യുദീക മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനി ഹാസിദിൻ അല്ലാഹു യശ്ഫീക ബിസ്മില്ലാഹി അർഖീക. എന്താണ് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത്? ബിസ്മില്ലാഹി, അല്ലാഹുവിന്റെ നാമം മുഖേന, അർഖീക, താങ്കൾക്കിതാ ഞാൻ മന്ത്രിക്കുന്നു.
ഇത് എ പി ഉസ്താദ് പേരോട് ഉസ്താദ് മന്ത്രിച്ചു കൊടുത്തല്ല, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹിനെ മന്ത്രിക്കുന്നു. എവിടുന്നപ്പോ ഇതൊക്കെ കുറ്റം പറിച്ചു കൊണ്ടുതന്നെ നിങ്ങള്? അല്ല, ഈ ഹദീസൊക്കെ എവിടെയാണ് ഇവിടെ ഒരു കുത്തി കുഴിച്ചെടുത്തോണ്ടിരാ ഇങ്ങണ്ട്. അല്ല.